Hello, welcome back to Nikhi Sree vlog. അപ്പോൾ കുറച്ച് ലൈറ്റായിട്ട് വീഡിയോ ഇടാൻ വേണ്ടിയിട്ട് ഇത് ഞങ്ങൾ മൂകാംബികയിൽ പോയിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ മോർണിംഗ് നേരത്തെ ഇവിടുന്ന് ഇറങ്ങിയിട്ടുണ്ട്. മാഹിയിലൊക്കെ പെട്രോൾ നല്ല റേറ്റ് കുറവല്ലേ, അപ്പൊ പിന്നെ ഫുൾ ടാങ്ക് അടിച്ചിട്ട് അവിടെ നിർത്തിയിട്ട് അപ്പൊ ആ നേരം കൊണ്ട് ഞങ്ങൾ അവിടുന്ന് ഫുഡും കഴിക്കാൻ വെച്ചിട്ട് വീട്ടിൽ നിന്ന് തന്നെ ഫുഡൊക്കെ ഉണ്ടാക്കി കൊണ്ടുവന്നിരുന്നേ. അപ്പൊ അമ്മ ഇഡ്ഡലിയും സാമ്പാറും ഉണ്ടാക്കിയിരുന്നു, അതുപോലെ നെയ്യപ്പം ഉണ്ടാക്കിയിരുന്നു കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ അമ്പാടിയും മാമിയൊക്കെ കഴിച്ചോണ്ടിരിക്കുകയാണ്. ശ്രീയേട്ടനൊക്കെ നേരത്തെ കഴിച്ചിട്ടോ, ശ്രീയേട്ടനും അച്ഛനും. പിന്നെ അതിന് ശേഷം അവരാണ് ഞങ്ങൾക്ക് വിളമ്പി തരുന്നത് കഴിക്കാനുള്ളത്. കുട്ടികൾ കഴിച്ചു കഴിഞ്ഞാൽ നമ്മളെ മൈൻഡ് ഒന്ന് സെറ്റ് ആവട്ടെ, മറ്റേ ഒരു ടെൻഷനാണ് അവർ ഫുഡ് കഴിച്ചില്ല എന്നെങ്കിൽ കേട്ടോ. പിന്നെ വീട്ടിൽ നിന്ന് ഉണ്ടാക്കി കൊടുക്കുന്ന ഫുഡ് ആയതുകൊണ്ട് ഇന്നത്തെ ദിവസം ഞങ്ങൾക്ക് സെറ്റാണ്. രാവിലത്തെ ഉച്ചക്കത്തെ ഫുഡ് ഞങ്ങളെ കയ്യിലുള്ളൂ കേട്ടോ. അതിനുള്ള നേരെ അമ്മയ്ക്ക് ഉണ്ടായിട്ടുള്ളൂ. തന്നെ നേരത്തെ ഞങ്ങളവിടുന്ന് മൂന്ന് മണിയൊക്കെ ആകുമ്പോൾ തന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങിക്കുന്നു. ആ നേരം കൊണ്ട് അമ്മ ഉണ്ടാക്കിയതാട്ടോ. അപ്പൊ എന്തായാലും ആ രണ്ട് നേരത്തേക്കുള്ള ഉണ്ടാക്കിയിട്ടുള്ളൂ. ഞങ്ങൾക്ക് ഉച്ചയ്ക്കുള്ളത് പുറത്തുനിന്ന് കഴിക്കേണ്ടത്, കുട്ടികൾക്കുള്ള ഫുഡേ കൊടുത്തിട്ടുള്ളൂ. അവർക്ക് വീട്ടിൽ നിന്ന് കൊടുന്നതായതുകൊണ്ട് നമുക്ക് സേഫായിട്ട് കൊടുക്കാൻ പറ്റും. ഇവിടെ നിന്ന് നമ്മൾ ഈ നാട് വിട്ട് പുറത്തേക്ക് പോയിട്ടുണ്ടെങ്കിൽ ഫുഡിന്റെ ടേസ്റ്റ് ഒക്കെ മാറും, നമുക്കേ ഇഷ്ടമാവില്ല. പിന്നെ അവരെ കാര്യം പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അങ്ങനെ ഞങ്ങൾ എല്ലാവരും ഫുഡൊക്കെ കഴിച്ചിട്ട് നേരെ മൂകാംബികയ്ക്ക് പോവായിട്ടോ. പിന്നെ കുറെ പേരെ ചോദ്യങ്ങളാണ്, എന്താണ് അമ്പാടിക്ക് ഇത്രത്തോനം ചോറൂണ്, ഇത്രത്തോനം വഴിപാട് എന്താണ് അമ്പാടിക്ക് എന്നൊക്കെ കേട്ടോ. അതൊന്നുകൊണ്ടല്ല, ഞങ്ങൾ കുറെ പ്രാർത്ഥിച്ചിട്ടും വഴിപാടൊക്കെ നേർന്നിട്ട് ട്രീറ്റ്മെന്റ് എടുത്തിട്ടുണ്ടായ അമ്പാടിക്കണ്ണനാട്ടോ. അതാണ് ഇത്രത്തോനെ വഴിപാടുകളും ചോറൂണുകളും വരുന്നത്.
എല്ലാ ദൈവങ്ങളോടും കരഞ്ഞ് കാര്യങ്ങളൊക്കെ പറഞ്ഞ് അവർ സാധിപ്പിച്ച് തന്നിട്ടുണ്ട്, ഒരു അമ്പാടിക്കണ്ണൻ തന്നിട്ടുണ്ട്. അപ്പം നമ്മളെ കാര്യം നമ്മൾ സാധിച്ചിട്ട് നമ്മളത് തിരിച്ച് കൊടുക്കേണ്ടതല്ലേ, നമ്മൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ തിരിച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതിനായിട്ടാണ് ഇപ്പം ഇത്രയും അമ്പലങ്ങളിൽ കയറുന്നതും അവർ അവനുള്ള ചോറൂണ് നടത്തുന്നതും കുറേ വഴിപാടുകൾ ചെയ്യണത് കേട്ടോ. ഇനിയും കുറച്ച് അമ്പലങ്ങളിലും കൂടി തീരാനുണ്ട്. എന്നിട്ട് എൻ്റെ അമ്പാടിക്കണ്ണന് നോൺ വെജൊക്കെ കൊടുക്കാൻ പറ്റുള്ളൂ കേട്ടോ. ഫുൾ ഇപ്പം ആൾ ഫുൾ പ്യുവർ വെജിൽ പോയോണ്ടിരിക്കുകയാണ്.
അമ്മ
നെയ്യപ്പം ഉണ്ടാക്കി കൊടുത്തതുകൊണ്ട് ഈ നേരം ഞങ്ങൾ നെയ്യപ്പാട്ടോ കഴിച്ചത്. അപ്പോൾ ഇവർക്ക് ഫുഡ് കൊടുക്കാനുള്ള നേരെ ഉച്ചയ്ക്കായിട്ട് ഞങ്ങൾ മംഗലാപുരത്ത് എത്തിയിട്ടുള്ളത്. അപ്പോൾ അമ്പാടിക്ക് വാമിക്കുള്ള ഫുഡ് ഞങ്ങൾ കൊടുത്തു. ഞങ്ങൾ കഞ്ഞിയാട്ടോ, കഞ്ഞി ചെറുപയറും മത്തനും കൊണ്ടിട്ട് വേവിച്ചിട്ടാണ് കൊണ്ടുവന്നത്. അപ്പോൾ അത് കഴിച്ചു. ഞങ്ങളെ ഫുഡ് ഞങ്ങളെ ഫുഡാട്ടോ സീനായത്. അച്ഛൻ ആദ്യം ഒരു ഹോട്ടലിൽ കയറിയിട്ട് പറഞ്ഞു തീരെ വൃത്തിയില്ല, ഒരു സൈഡ് ബാറാണ്, പറയാ ഫാമിലി ആയിട്ട് കയറുന്നത് നടക്കില്ല എന്ന്. അങ്ങനെ പിന്നെ വേറൊരു ഹോട്ടലിൽ കയറിയിട്ട് അമ്മ മീൽസ് മേടിച്ചു. അമ്മ എന്തായാലും പപ്പടം മാത്രം കഴിച്ച് നിർത്തി. സോനയാണെങ്കിൽ ഫ്രൈഡ് റൈസ് മേടിച്ചു. വലിയ കുഴപ്പമില്ലാറെ. അമ്മ ഞാൻ എന്തായാലും ചപ്പാത്തി മേടിക്കാൻ നിന്നിട്ട് ഞാൻ വലിയ പ്രശ്നം ഉണ്ടായില്ല. പക്ഷെ ചപ്പാത്തി വലിച്ചിട്ട് വലിച്ചിട്ട് കയറി വരുന്നില്ല കേട്ടോ. അപ്പം ഞാനൊരു ബോണ്ടയും കൂടെ മേടിച്ചു. വലിയ രസമൊന്നും ഇല്ലായിരുന്നു കേട്ടോ.
അവിടെ ഒറ്റയ്ക്ക് നിൽക്കേണ്ടി വരും.
അങ്ങനത്തെ ഞങ്ങൾ മൂകാംബിക ദേവിയുടെ അടുത്ത് എത്താനായിട്ടോ. ഈ ഒരു ഗോപുരം കണ്ടത്തിന് മനസ്സിന് സന്തോഷമാണ്. കാരണം ഇത് അവിടുത്തെ ഒരു ഗേറ്റ് ആട്ടോ, ഒരു എൻട്രൻസ് ആട്ടോ. ഇതാണ് എന്താ പറയുക അവിടുത്തെ ബസ് സ്റ്റാൻഡ് വരുന്നത്. അരവിന്ദൻ്റെ അതിഥികളിൽ കാണിക്കുന്നുണ്ട് ഈ ഒരു ബസ് സ്റ്റാൻഡ് കാര്യങ്ങളൊക്കെ. അങ്ങനത്തെ ഞങ്ങൾ നേരെ എന്താ പറയുക ഹോട്ടലിലേക്ക് പോവുകയാണ്. ഇന്ന് ഇപ്പം ഈവനിങ് ആയിരിക്കുന്നു. ഇപ്പം ഈ ഒരു ഈവനിങ് ഞങ്ങൾ തൊഴുതിന് ശേഷം നാളെ അമ്പാടിക്ക് എന്ത് ചോറ് കൊടുക്കാൻ പോവാന്ന് കേട്ടോ. അപ്പം
മഹാലക്ഷ്മി ഹോട്ടൽ മഹാലക്ഷ്മി. ബുക്കിംഗ് ആ ബുക്കിംഗ് നെയിം ശ്രീനാഥ്.
ശ്രീഹരൻ നേരത്തെ ഹോട്ടലിൽ ബുക്ക് ചെയ്തിരുന്നു കേട്ടോ, ശ്രീഹരൻ്റെ ഫ്രണ്ട് വഴി.
അമ്പാടി എവിടെ എത്തിന്നറിയോ?
ഞാനതിന് മുന്നത്തെ വീഡിയോ ഇട്ടപ്പോൾ പറഞ്ഞിരുന്നു ശ്രീഹരൻ്റെ ഫ്രണ്ട് ഉണ്ട് പൃഥ്വിരാജ് എന്ന് പറഞ്ഞിട്ട്. ആ ഏട്ടൻ്റെ കെയർ ഓഫിലായിട്ട് അങ്ങോട്ട് വരുന്നത്. അപ്പോൾ ആ ഏട്ടൻ ഇവിടെ നല്ല ഹോൾഡായിട്ട് എല്ലായിടത്തും.
ഉം.
അങ്ങനെ ഞങ്ങൾ ഹോട്ടലിൽ എത്തിയിട്ടുണ്ട്. ഇനി ഒന്ന് ഫ്രഷ് ആയിട്ട് വേണം അമ്പലത്തിലേക്ക് ഒന്ന് പോകണമെങ്കിൽ. ഇപ്പോൾ മൂകാംബിക എത്തിയെന്നുള്ളൂ. ശരിക്കും ദേവിയുടെ നടയിൽ എത്തിയാൽ നമുക്കൊരു മനസ്സമാധാനമുള്ളൂ കേട്ടോ ദേവിനെ കാണാൻ പറ്റുമെന്നുള്ളത്. കാരണം നമ്മുടെ മൂകാംബിക ദേവി വിചാരിച്ചവർക്ക് മാത്രമേ ഈ ഒരു അമ്പലത്തിലേക്ക് വരാൻ പറ്റുള്ളൂ കേട്ടോ. അല്ലാതെ എല്ലാവർക്കും ഒന്നും വരാൻ പറ്റില്ല. മൂന്ന് വർഷം മുന്നേ ഞങ്ങളിവിടെ വന്നിട്ട് പ്രാർത്ഥിച്ചിരുന്നു കേട്ടോ മൂകാംബിക ദേവിയുടെ അടുത്ത്. അത് ഞങ്ങൾക്കിങ്ങനെ അമ്പലത്തിൽ പോയി പ്രാർത്ഥിച്ചാൽ കുട്ടി ഉണ്ടാവുമെന്ന് ആൾക്കാരിങ്ങനെ പറഞ്ഞ് കേട്ടിട്ട് അങ്ങനെ വന്നതാണ്. അപ്പോൾ ഇവിടെ വന്ന് പ്രാർത്ഥിച്ച് ഇവിടുന്ന് അടിക കുറച്ച് വഴിപാടുകൾ ഞങ്ങൾക്ക് പറഞ്ഞു തന്നു. അത് നേർന്നോളാന്ന് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. പിന്നെ കുറച്ച് നാമജപങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതിലൊക്കെ ഞങ്ങൾക്ക് കുഞ്ഞുവാവന് തന്നിട്ടുണ്ട്. അപ്പോൾ അമ്പാടിക്ക് ഞാൻ ഇവിടുന്ന് നേർന്നിരുന്നു ചോറ് കൊടുത്തോളാന്നുള്ളത്. സത്യം പറഞ്ഞാൽ ഇപ്പോഴാവും അമ്പാടിയുടെ സമയം. കാരണം പറഞ്ഞാൽ ഒരു വയസ്സ് കഴിഞ്ഞില്ലേ. അപ്പോൾ ദേവി ഇപ്പോഴാണ് അമ്പാടിനെ കാണാൻ ആഗ്രഹിക്കുന്നത്. റൂമിലെത്തി ബെഡിലൊക്കെ ഇരുന്നപ്പോൾ പിന്നെ അമ്പാടി മാമി കൂടി ഫുൾ കളിയായിട്ടോ. വണ്ടിയിലിരിക്കുമ്പോൾ ഒരേ ഇരുത്തം, അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യാന്നല്ലാതെ കിടന്ന് കളിക്കാനുള്ള സ്ഥലം കിട്ടുന്നില്ലല്ലോ. അപ്പം അമ്പാടി വന്ന് ബെഡിലൊക്കെ ഇരുന്നപ്പോൾ ആകെ കൂടി ഒരു സന്തോഷം ആൾക്ക്. അങ്ങനത്തെ ഞങ്ങളെല്ലാവരും ഫ്രഷായി ഡ്രസ്സൊക്കെ മാറ്റി ഇനി അമ്പലത്തിലേക്ക് പോവാൻ നിൽക്കുകയാണ് കേട്ടോ. അങ്ങനത്തെ ഞങ്ങൾ മൂകാംബിക ദേവിയുടെ മുന്നിലെത്തിയിട്ടുണ്ട്. അവിടെ അടുത്ത് തന്നെയായിട്ട് റൂം വരുന്നത്. ഹോട്ടല് എന്താ പറയുക അമ്പലത്തിൻ്റെ അടുത്ത് തന്നെയാണ്. അങ്ങനെ ഉള്ളിലേക്ക് ഫോട്ടോസും വീഡിയോസൊക്കെ റെസ്ട്രിക്റ്റഡ് ആണ് കേട്ടോ. എന്നാലും ഞങ്ങൾ കുറച്ച് കുറച്ച് വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ഞങ്ങൾ ഉള്ളിലേക്ക് കയറാനുള്ള ലൈനിലാണ്. സത്യം പറഞ്ഞാൽ ദേവി ഞങ്ങളെ കുറേ കടാക്ഷിച്ചിട്ടുണ്ട്. ഞങ്ങൾക്കങ്ങനെ തിരക്കിലൊന്നും പെട്ടിട്ടില്ല. ദേവിനെ സുഖമായിട്ടിരുന്ന് കാണാനൊക്കെ പറ്റിയിട്ടോ ആ രാത്രി.
അങ്ങനെ ഞങ്ങളിതാ അമ്പലത്തിൻ്റെ ഉള്ളിലൊക്കെ കയറി തൊഴുത് വന്നിട്ട്, അമ്പലത്തിൻ്റെ ഉള്ളിലേക്ക് വീഡിയോ ഒന്നും അലൗഡ് അല്ല കേട്ടോ, അത് കാരണം ഉള്ളിലേക്കൊന്നും കൊണ്ടുപോയിട്ടില്ല. അങ്ങനെ ഞങ്ങൾ പുറത്തൊക്കെ തൊഴുതിന് ശേഷം നേരെ റൂമിലേക്ക് വന്നു. ഇനി ഒന്ന് ഭക്ഷണം കഴിക്കണം. സത്യം പറഞ്ഞാൽ ഈ ഒരു ഹോട്ടലിലത്തെ ഫുഡ് നല്ല അടിപൊളി ടേസ്റ്റ് ആട്ടോ മഹാലക്ഷ്മിത്തെ. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഞങ്ങൾ ഇവിടെ നിന്നിട്ട് ഫുഡ് കഴിച്ച് ഇവിടെ തന്നെ റൂമൊക്കെ എടുത്ത് നിന്നിരുന്നത്. ഇത്രയും ദൂരത്തു നിന്ന് വന്ന ഫുഡിൻ്റെ ടേസ്റ്റൊക്കെ മാറ്റണമെങ്കിൽ ഇവിടുത്തെ ഫുഡ് അവിടെ നടക്കുള്ളൂ കേട്ടോ. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം ഞങ്ങൾ ഞങ്ങളുടെ റൂമിലേക്ക് പോന്നു. രണ്ട് റൂം എടുത്തിരുന്നു കേട്ടോ. എന്താ മറ്റേ റൂമിൽ നിന്ന് ഞങ്ങളെ പെട്ടിയും പ്രമാണങ്ങളൊക്കെ എടുത്തിട്ട് ഞങ്ങളെ റൂമിലേക്ക് വന്ന് അമ്പാടിനെ ഉറക്കി കിടത്തിയതിന് ശേഷം ഞാൻ കണ്ണും പുരികൊക്കെ ഒന്ന് എഴുതി കൊടുത്തിട്ടോ. കാരണം രാവിലെ ഇതിനൊന്നും നടക്കില്ല പോകണമെന്നിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഇത് രാവിലെ ആയിട്ടുണ്ട്. ഞങ്ങൾ രാവിലെ എണീറ്റ് കുളിച്ചിട്ട് അമ്പലത്തിൽ പോകാൻ റെഡി ആയിട്ട് നിൽക്കുക കേട്ടോ.
അപ്പൊ ഞങ്ങൾ ഇന്ന് ചോറുമാമുണ്ണാൻ പോവാണ്. ഒരു മൂന്ന് വർഷം മുന്നേ ഞങ്ങളിവിടെ വന്നിരുന്ന് തൊഴാൻ വേണ്ടിയിട്ട്, അമ്പാടിനെ കിട്ടാൻ വേണ്ടിയിട്ട്
ആറ് മണിക്ക് എത്താനവിടെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നേരത്തെ തന്നെ എണീറ്റിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു അഞ്ച് മണിയൊക്കെ ആയപ്പോഴേക്കും ഞാൻ അമ്പാടിനെ ഉണർത്തി അവനെ കുളിപ്പിച്ചൊക്കെ സെറ്റാക്കിയിരുന്നേ.
മൂകാംബിക ദേവിയുടെ മുന്നിൽ പോയിട്ട് ചോറുണ്ട് കേട്ടോ.
ഞങ്ങളപ്പോൾ അമ്പലത്തിൻ്റെ ഉള്ളിലൊക്കെ കയറി തൊഴുത് ഒന്ന് വന്നു കേട്ടോ. അതിനുശേഷം പുറത്ത് എന്താ വലം വെച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ നമ്മൾ വിചാരിച്ച കാര്യങ്ങൾ പ്രാർത്ഥിച്ചിങ്ങനെ ഒരു വിളക്ക് വെച്ചിട്ടുണ്ടെങ്കിൽ സാധിക്കുന്നുട്ടാ പറയുക. അപ്പം അങ്ങനെ ഞങ്ങളെല്ലാവരും ഓരോ വിളക്കുകൾ വെച്ച് നിലവിളക്ക്.
കൂടെ കഴിയുമ്പോഴേക്കും ഒരു മണിക്കൂറാവുന്ന പറഞ്ഞു.
അങ്ങനെ ഞങ്ങൾ ഒന്നും കൂടെ അമ്പലത്തിൻ്റെ ഉള്ളിലേക്ക് കയറുന്നു കേട്ടോ. വഴിപാട് കൊണ്ടുപോയി കൊടുക്കാനുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് വെള്ളിത്തൊട്ടിൽ കൊടുക്കാനുണ്ടായിരുന്നു. അതപ്പോൾ കാണിച്ചത്. അച്ഛനൊരു പൂത്തട്ട് മേടിച്ചിട്ടുണ്ട് ദേവിക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്.
നോക്ക് ചിരിക്കും മാമി.
അങ്ങനെ അമ്പാടിക്ക് ചോറ് കൊടുക്കാൻ പോവുകയാണേ.
നാ, നാ. നാ, നാ.
അങ്ങനെ ഞങ്ങൾ ഒന്നുകൂടെ ഉള്ളിൽ കയറി തൊഴുതതിന് ശേഷം പുറത്തിറങ്ങി കേട്ടോ. അപ്പം ഈ രഥത്തിന് മുന്നിൽ ഫോട്ടോ എടുത്ത് ഞങ്ങളെല്ലാവരും കൂടെ കൂടിയിട്ട് ഇപ്പം അമ്പാടിനെ ഒന്ന് എടുക്കാൻ വേണ്ടിയുള്ള സെറ്റപ്പിലാണ്. അമ്പാടിക്ക് കളി കൂടിയിട്ട് പിന്നെ അടി കൂടുതലാണ് കേട്ടോ. അവിടെ നല്ല മഴയായിരുന്നു കേട്ടോ. നമ്മുടെ നാട്ടിലപ്പം മഴയൊന്നും ഇല്ലായിരുന്നു. പോകുന്ന വഴിക്ക് അടികയുടെ വീട്ടിലേക്ക് ചെല്ലാൻ പറഞ്ഞു കേട്ടോ. അപ്പം അവിടെ ചെന്നപ്പോൾ പ്രസാദമൊക്കെ തന്നിട്ടോ അമ്പാടിക്കല്ലേ.
അമ്പി ഞങ്ങൾ റൂമിലേക്ക് ഇത് പാല് കുടിക്കണം, പാപ്പം കഴിക്കണം, കഴിക്കണം.
അങ്ങനെ ഞങ്ങൾ ആ റെസ്റ്റോറൻറ്റിലെ കയറി രാവിലത്തെ ഫുഡും കഴിച്ചിട്ടോ. ഇനി നേരെ തിരിക്കുകയായി ഇവിടുന്ന്. ഇനി ഇവിടുന്ന് പോണ വഴിക്ക് ഞങ്ങൾക്ക് മുരുഡേശ്വരം ഒന്ന് പോകണം കേട്ടോ. മുരുഡേശ്വരം പോകണം. അവിടുന്ന് നേരെ ഉടുപ്പിയിലും പോയിട്ട് റിട്ടേൺ പോകാൻ പ്ലാനിങ് ഒക്കെ ഉള്ളത്. അങ്ങനെ ഞങ്ങൾ നേരെ മുരുഡേശ്വരം വെച്ച് പിടിച്ചിട്ടോ. മുരുഡേശ്വരം ഒരു മണിക്ക് ക്ലോസ് ചെയ്യുന്ന വിളിച്ചന്വേഷിച്ചപ്പോൾ പറഞ്ഞേ. അമ്പാടി എന്തോ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്, ഇപ്പം ആരും ഡിസ്റ്റർബ് ചെയ്യരുതേ. അങ്ങനത്തെ ഞങ്ങൾ ഉള്ളിലേക്ക് എത്തിയിട്ടുണ്ട്. ഇനി വെറും പത്ത് മിനിറ്റിൻ്റെ വ്യത്യാസമുള്ളൂ ഞങ്ങളിവിടെ എത്തിയപ്പോഴേക്കും ശ്രീയേട്ടൻ ഞാൻ പാർക്ക് ചെയ്തിട്ട് വന്നിട്ട് വേണം. ഞാൻ ഈ ഫ്രണ്ട് വീഡിയോ എടുത്തപ്പോഴേക്കും ആൾക്കാരൊക്കെ ഓടി കയറുന്നുണ്ട് കേട്ടോ. അപ്പം ഞങ്ങളൊന്ന് ഓടി ചെന്നപ്പോഴേക്കും ഡോർ അടയ്ക്കൽ തുടങ്ങി. ശ്രീയേട്ടൻ എത്തുന്നൊന്നും ഞങ്ങൾ പ്രതീക്ഷിച്ചില്ല. പക്ഷേ ശ്രീയേട്ടൻ ഓടി എത്തിയിട്ടുണ്ട് കേട്ടോ. അങ്ങനത്തെ ഞങ്ങൾ ഉള്ളിലേക്ക് കയറി ഒരു മണിക്ക് ഡോർ അടച്ചു കഴിഞ്ഞാൽ പിന്നെ ആ ഉള്ളിലുള്ള ആൾക്കാർ എങ്ങനെയെങ്കിലും ഒരു ബാക്ക് കൂടെ പറഞ്ഞയക്കുള്ളൂ കേട്ടോ. അതിന് ശേഷം പിന്നെ ഈവനിങ്ങിലെ ഓപ്പണിംഗ് ഉള്ളൂന്ന് തോന്നുന്നേ. നമുക്ക് കുറേ നേരം നിന്നൊന്നും കാണാനോ പ്രാർത്ഥിക്കാനൊന്നും പറ്റിയില്ല കേട്ടോ. കാരണം അവിടുന്ന് അവരെ ഗൈഡ് വന്നിട്ട് എല്ലാവരെയും പുറത്താക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അവിടെ ഫുഡ് കൊടുക്കുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോൾ എല്ലാവരോടും ചെല്ലാൻ പറഞ്ഞു. അപ്പോൾ ഞങ്ങളെല്ലാവരും ഒന്ന് ഭക്ഷണം കഴിക്കാൻ ചെന്നേ. ഓരോ സ്ഥലത്തും ഓരോ രീതിയിലല്ലേ. അപ്പോൾ ഇവിടുത്തെ രീതി വേറെയായിരുന്നു കേട്ടോ, ഗുരുവായൂർ വേറെയാണ്. ഞാൻ ഗുരുവായൂരൊക്കെ വാഴേൻ്റെ ഇലയിലല്ലേ വിളമ്പിത്തരിക. ഇവിടെ ഒരു പ്ലേറ്റിലാണ് കേട്ടോ. അത് ഇങ്ങനെ നടന്ന് പ്ലേറ്റ് ഇതൊക്കെ കണ്ട ഗ്ലാസ്സൊക്കെ കൊണ്ടുവന്നിരുന്നു. ഒരു വണ്ടിയിൽ ഇങ്ങനെ നമ്മൾ എടുക്കണം, അല്ലാതെ അവർ വെക്കില്ല. ആ വണ്ടി ഇങ്ങനെ പോകുമ്പോൾ നമ്മൾ നീട്ടി നിന്ന് എടുക്കണം. പിന്നെ ആദ്യം ഒരു പായസം പോലത്തെ സാധനം ഒഴിച്ചു, പിന്നെ ഒരു മസാല വെള്ളം പോലത്തെ സാധനം ഒഴിച്ചു, പിന്നെ ചോറ് കൊണ്ടുവന്നിട്ടു. ആക്ച്വലി നമ്മുടെ നാട്ടിലെ ഭക്ഷണം പോലെ ഒന്നും ഇല്ല അവിടുത്തെ ഫുഡെന്ന് പറയാൻ. അമ്പലത്തിലത്തെ ആണെങ്കിലും അങ്ങോട്ട് ഒപ്പിച്ചു. എനിക്കിതിൽ ആ വൈറ്റ് കളറുള്ള പായസം ഇഷ്ടമായിട്ടോ. ശ്രീയേട്ടനൊന്നും വലിയ ഇഷ്ടമായില്ല. മറ്റേത് ഒരു മസാലക്കറി ശരിക്കും പാനിപൂരി ബേൽപൂരി ഒക്കെ കഴിക്കുമ്പോഴുള്ള ചൊയയായിരുന്നു കേട്ടോ. പിന്നെ ഇവർ ഈ ചോറിലേക്ക് കൊണ്ടുവന്നൊഴിച്ച ആ ഒരു വെള്ളം എന്താണെന്ന് പോലും മനസ്സിലായില്ല. അത് ഒഴിച്ചപ്പോൾ പിന്നെ ഉള്ള രുചിയൊക്കെ അങ്ങോട്ട് പോയേ. അപ്പോൾ കഴിച്ച് എന്തായാലും തന്നത് മൊത്തം കഴിക്കണം എന്നാട്ടോ അവിടെ. അപ്പോൾ എല്ലാവരും വേണ്ടി കഴിച്ച് തീർത്തതിന് ശേഷം ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി. എന്താ പറയുക, അവിടെ ഒക്കെ ജസ്റ്റ് ചുറ്റിക്കറങ്ങിട്ടോ.
ഈ ശിവന്റെ പ്രതിമ വരുന്ന ഏറ്റവും മുകളിലേക്കാണ് കേട്ടോ. വലിയൊരു പ്രതിമയാണ്. അതുപോലെ ഈ കുറേ സ്റ്റാച്യൂസ് ഉണ്ടായിരുന്നു. അതൊക്കെ നമ്മളെ രാമായണത്തിലെ സ്റ്റോറി അവരിങ്ങനെ ഓരോ സ്റ്റാച്ചു ആയിട്ട് ചെയ്തിരിക്കട്ടെ ഈ ഒരു ഗാർഡൻ്റെ ഉള്ളിൽ ഫുള്ളും. അങ്ങനെ അവിടെ കയറി കണ്ടതിന് ശേഷം പിന്നെ ഞങ്ങൾ കുട്ടികൾക്ക് ഫുഡ് കൊടുക്കാൻ വേണ്ടിയിട്ട് അവിടെ പാർക്കിംഗ് ഏരിയയിൽ ഇട്ടു കേട്ടോ. അങ്ങനെ അമ്പാടിക്കും മാമിക്കുള്ള ഫുഡൊക്കെ കൊടുക്കുകയാണേ. മൂകാംബിക ഞങ്ങൾ ഒരു റെസ്റ്റോറൻറ്റിലെ ഫുഡ് പറഞ്ഞിരുന്നില്ലേ, അപ്പോൾ ആ റെസ്റ്റോറൻറ്റിൽ നിന്ന് തന്നെ ഇഡ്ഡലി മേടിച്ചിരുന്നിട്ട് ഇവർക്ക് രണ്ട് പേർക്ക് ഉച്ചയ്ക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഫുഡൊക്കെ കൊടുത്തതിന് ശേഷം ഞങ്ങൾ നേരെ ഉടുപ്പിക്കാട്ടോ ചെല്ലണത്. ഉടുപ്പിയിൽ കണ്ണനെ കാണാൻ വന്നതാട്ടോ. ഈ ഒരു അമ്പലം കൂടെ കണ്ടിട്ടല്ലേ എല്ലാവരും പോവുക. കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ ട്രെയിനിന് വന്നത് കാരണം ഇവിടേക്കൊന്നും വന്നില്ല. അപ്പോൾ ഈ പ്രാവശ്യം കാറിനല്ലേ, അപ്പോൾ എന്തായാലും ഞങ്ങൾ ഇവിടേക്കൊന്ന് വന്ന് പോകാന്ന് വിചാരിച്ചു. അപ്പോൾ ഞങ്ങളെ കുടയും ചെരുപ്പൊക്കെ ഈ ഒരു ഏരിയയിൽ കൊടുത്തതിന് ശേഷം ഉള്ളിലേക്ക് കയറിട്ടോ. ഈ ഒരു അമ്പലം സത്യം പറഞ്ഞാൽ ഒരു വെറൈറ്റി ആണ് കേട്ടോ. കാരണം പുറത്തുനിന്ന് കാണുമ്പോൾ ഒരു ബിൽഡിംഗ് ആണ്, പക്ഷേ ഈ അമ്പലം വരുന്ന ഉള്ളിലേക്കാട്ടോ, ഈ ബിൽഡിങ്ങിൻ്റെ ഉള്ളിലേക്കാട്ടോ വരുന്നത് അമ്പലമൊക്കെ.
ശരിയാ,
ಯಾವುದೋ ಒಂದು ಕಾರಣದಿಂದ ದೇಹ ಬಿಟ್ಟಿರಲ್ಲ.
ഉടുപ്പിക്കണ്ണനെ.
അങ്ങനെ ഉടുപ്പിക്കണ്ണനെ ഞങ്ങൾ തൊഴുതിറങ്ങി. അപ്പം ഇവിടുത്തെ ഒരു സ്പെഷ്യൽ ലഡു കേട്ടോ, പ്രസാദം, വലിയ ലഡുവാണ്, നല്ല ടേസ്റ്റ് ആയിട്ട്. ഞങ്ങൾ റിട്ടേൺ പോവായി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. Bye bye.